എന്നൊന്ന് പറഞ്ഞ്
ഉം.
എടാ മാറിക്കേടാ അവിടുന്ന്.
എന്നാ വേണ്ട സസ്പെൻഷൻ വേണ്ട, രണ്ടുപേർക്കും സസ്പെൻഷൻ വേണ്ട, വിട്ടേറാന്ന് പറയാം. അതാണ് യഥാർത്ഥ കൂട്ടുകാരെ ബന്ധം.
ആ.
അല്ല ഇന്ന് മെൻസ് ഡേ ആണല്ലേ, ആമ്പിള്ളേരാണല്ലേ ഏറ്റവും ക്ഷമിക്കേണ്ടത്.
ഓ, സത്യം സത്യം സത്യം.
അല്ലേ ഞാൻ ഒരു കാര്യം പറയട്ടെ, മെൻ are simple ആണ് അളിയാ.
ഓ, സത്യം. നമ്മൾ സിമ്പിളാണ്, സിമ്പിളാണ്.
അളിയ പക്ഷേ വി സി വന്നപ്പോ ആ സിമ്പിൾ ഒന്നും നിന്റെ നിങ്ങളുടെ ബെഡ് സൈഡിൽ ഞാൻ കണ്ടില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അതിപ്പോ അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലല്ലേ എന്തൊക്കെയായാലും അളിയാ നമ്മളെ ഈ സിറ്റിയിലൊക്കെ ഒരുമിച്ച് കളിക്കേണ്ടവരാണല്ലേ, മനസ്സിലായോ?
ആ, അതെ. അതിപ്പോ അങ്ങനെയാണല്ലോ.
ഇതിപ്പം നാളെ നാളെ നിങ്ങളുമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവും, നമ്മളായിട്ടും ഇങ്ങോട്ടും പ്രശ്നം. ഒരു പരിധി വരെ സിറ്റിയിലുണ്ടായ പ്രശ്നമൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സോൾവ് ചെയ്ത് വിട്. അല്ല ഇപ്പൊ പരിധി കഴിഞ്ഞപ്പോ പുറത്ത് പോയി പുറത്ത് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായാണെങ്കിൽ അതൊക്കെ
ആ ആ ആ.
അവര് പോയി.
ഓക്കെ.
എടാ മുച്ചിരി ഇങ്ങനത്തെ വരത്തില്ലടാ, മനസ്സിലാവണ്ടേ?
ഇതൊക്കെ എന്താടാ പതിനാല് ദിവസം സസ്പെൻഷനാടാ, നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
അത് കഴിയൂലേ?
ഇല്ലടാ കഴിഞ്ഞെങ്കിലാടാ ആ ഒരു വേദന.
മുച്ചിരി ഇത്
അതിപ്പോ ഞാൻ എന്ത് പറയണ, ഞാൻ എന്ത് പറയണ്ടത്?
ഇല്ലടാ കുഴപ്പമില്ലടാ, ഇല്ല കുഴപ്പമില്ല, പോയിട്ടാടാ പോയിട്ടാടാ.
കിട്ടിയത് കിട്ടി, പിന്നെ പറഞ്ഞിട്ട് കാര്യം.